ആരാധിക്കുന്ന, സ്നേഹിക്കുന്നവരാണ് ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഇന്നത്തെ ഹീറോസ്. നിങ്ങൾക്കാണ് ഏറ്റവും നല്ലൊരു ഗൈഡ് തരുന്നത്. എല്ലാവരും കൂടി ചേർന്ന് നമുക്ക് നല്ലൊരു ഗൈഡ് നമ്മുടെ പാർട്ടിസിപ്പൻസ് തന്നെ കൊടുക്കാം. കാരണം അവരാണ് ഈ 2 മണി മുതൽ വേദിയെ കളർഫുള്ളാക്കാൻ പോകുന്നത്. കൂടുതൽ ദീർഘിക്കുന്നില്ല, നമുക്ക് നാടൻപാട്ട് മത്സരത്തിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജോയിന്റ് സെക്രട്ടറി ശ്രീജിത്ത് പേരാമ്പ്രയ്ക്ക് മൈക്ക് കൈമാറുന്നു.
മണിച്ചേട്ടന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ 1000 പ്രണാമം അർപ്പിച്ചുകൊണ്ട് സ്വാക്ക് ഈ വർഷവും മണിസ്മൃതി 2025 ആരംഭിക്കുകയാണ്. നാടൻപാട്ട് മത്സരവും mimicry മത്സരവുമാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. mimicry മത്സരത്തിന് ജഡ്ജായി എത്തിയിരിക്കുന്നത് ഏറെ പ്രിയപ്പെട്ട കൊച്ചിൻ കലാഭവന്റെ mimicry വേദിയിലൂടെ വളരെ സീനിയറായിട്ടുള്ള പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ കലാഭവൻ മനോജ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ ഒരു ജഡ്ജ്മെന്റിനായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ഖജാൻജി കൂടിയാണ് സ്വാക്കിന്റെ നാടൻ പാട്ടുകളിലൂടെ കേരളത്തിനകത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ മണിച്ചേട്ടന്റെ പാട്ടുകൾ ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സലിലൻ വെള്ളാനി അവറുകളാണ് നാടൻ പാട്ടിന്റെ ജഡ്ജായി എത്തിയിരിക്കുന്നത്. മണിച്ചേട്ടന്റെ പേരിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ മണിച്ചേട്ടൻ നാടൻ പാട്ടും മിമിക്രിയും ഒക്കെ സമന്വയിപ്പിച്ച് ചെയ്യുന്ന ഒരു കലാകാരനാണ്. എല്ലാ മത്സരാർത്ഥികൾക്കും സ്വാക്കിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എല്ലാവർക്കും വിജയത്തിലെത്താനായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മത്സരത്തിലേക്ക് കടക്കുകയാണ്. Thank you.
ഇവിടെ
അപ്പോൾ പ്രകൃതിയിൽ നിന്ന് നമ്മളിൽ നിന്ന് മാറി മറന്നുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷം തന്നെ വിഷ രൂപത്തിലാണ് നമ്മളിന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രകൃതി ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ന്യൂജൻ കാലഘട്ടത്തിൽ പ്രകൃതിയുടെ മാറ്റം, എവിടെ നോക്കിയാലും ഉത്സവങ്ങൾക്ക് ശബ്ദ കോലാഹലം തന്നെയാണ്. അങ്ങോട്ട് നോക്കുക, ഒരു നാസിക് ഡോൾ. എന്നാൽ ഈ നാസിക് ഡോളിൽ നിന്ന് വളരെ ശബ്ദം കൂടുതലുള്ള ഒരു ശബ്ദ ഗാംഭീര്യമുള്ള ഒരു മേളമാണ്. ഏതാണ്? തമ്പോ അല്ലേ? ഈ ഉത്സവങ്ങളെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗാനമേള എന്ന് പറയുന്ന ഒരു കല മലയാളികൾ ഹൃദയത്തിൽ കയറ്റിവെച്ചതാണ്. ഈ ഗാനമേളയ്ക്ക് മുന്നായിട്ട് ഓർക്കസ്ട്ര ചെക്ക് ചെയ്യുകയാണ്. ശബ്ദങ്ങളുടെ വയലിന്റെ ശബ്ദം ഓർക്കസ്ട്ര അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദാ ശശി, ആ തബലും നോക്കടാ. ദാ പ്രഭാകര, നീ ആ മൃദംഗം നോക്കിയേ. ദാ, ആ ബേസ് ഗിറ്റാർ വെറുതെ വെക്കല്ലേ, അത് പാടിക്ക്. വാവിച്ചോ, വാവിച്ചോ, വാവിച്ചോന്നിരിക്കാനല്ലേ? വാവിച്ചോ തിരക്കുന്നറിയുമോ? ആ പിള്ളേരുണ്ടല്ല, ഒടുക്കത്തെ പിള്ളേരുണ്ടാ. എന്റെ തലമുണ്ടൊക്കെ ഒരു കല്ലെടുത്തെറിഞ്ഞ്. എന്നിട്ടൊരു പേര് കൂടി ഇട്ടുണ്ട്. എന്ത് പേരാണ്? കരിമുണ്ടത്. അമ്മേ. ഇനിയിപ്പോ സുരാജിന്റെ ശബ്ദമായിട്ട് നീ എടുക്കാണ്ടിരിക്കണ്ട. സുരാജിന്റെ ശബ്ദം ഒന്ന് കേൾക്കാം. തള്ളെ, ഒന്നും പറയണ്ട. ചിക്കൻ കൂനിയ വരുന്നരിച്ച് രണ്ടിക്കാലിൽ അമ്മാവന്റെ വീട്ടിൽ പോയതാണ് എന്റെ അളിയൻ. എന്തിന് പറയണ, കാള കുത്തി മരിച്ചു പോയി. ജാഫറിന്റെ ശബ്ദമൊക്കെ നീ എടുക്കല്ലോ, അല്ലേ? ആ, ഞാൻ കുറേശ്ശൊക്കെ എടുക്കും.
അനേക പുണ്യാത്മാക്കളുടെ ശേഷക്രിയ ഏറ്റുവാങ്ങിയ മണൽത്തിട്ട മാധവൻ നമ്പ്യാർക്ക് ഇനിയും പല ജന്മങ്ങൾ ജനിച്ചു മരിച്ചാലും തീരാത്ത കലയാണ്. അതുകൊണ്ടിപ്പോ പോയി വീടിന്റെ കന്നിക്കോണിൽ തെങ്ങിന് തടം വെട്ടി ഈ ചേലം 18 മൂട്. നീ പോടാ മോനെ ദിനേശ.
ഹൈ, നമ്മുടെ വേദിയിൽ ആരിരിക്കണേ? നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളുണ്ടല്ലോ അവിടെ.
എനിക്ക് മനസ്സിലാവില്ല, നമ്മളിപ്പോ എവിടെയാ? ഞാൻ കൊറേ സ്ഥലത്ത് കൊറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങള് കിഡ്നി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ചട്നിയെങ്കിലും കൊടുത്തോളൂട്ടോ. അല്ലാണ്ട് വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ദേ നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പില്ലേ, ദേ ഇങ്ങനെ കിടക്കും. എങ്ങനെ? ICU അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ അവിടെ നിന്നിട്ട് നോക്കുമ്പോ ICU എന്താ? ഞാൻ നിന്നെ കാണണോന്ന്. ആരിനെ? ഞാൻ ദൈവത്തിനെ കാണണോന്ന്. അപ്പോ നമുക്കെല്ലാവർക്കും സ്നേഹത്തോടെ ഐശ്വര്യമായ ഒരു കേരളം കെട്ടിപ്പടുക്കാം. അപ്പോ ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ ഓക്കെ, thank you. അടുത്തതായി നമ്മുടെ അഭിനയ ചക്രവർത്തി ശ്രീ തിലകൻ, അദ്ദേഹത്തിന് ഒരു സിനിമയിലെ ഡയലോഗാണ്.
വിശന്നത് വലഞ്ഞു കയറി വന്നപ്പോ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചതിന് വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച കുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീധനം. പോട്ടെ, പിന്നെ കാണാം.
അടുത്തായിട്ട് ഒരു താത്ത, ആ താത്തനെ ശബ്ദം.
പടച്ചോനെ, നമ്മളിപ്പോ ഇവിടെ കൂടിയിട്ടുള്ള നമ്മുടെ മണിച്ചേട്ടന്റെ അനുസ്മരണം കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തോരം സ്റ്റേജിൽ ഇങ്ങനെ തകർത്തിട്ടുള്ള മനുഷ്യനെ അറിയാം. പിന്നെ ഇപ്പോഴും ആളെങ്ങനെ കിടന്ന് തളങ്ങി നിക്കണ. ഉമ്മക്കെല്ലാവർക്കും അതുപോലത്തെ ഒരാളാവണട്ടോ. നമുക്ക് കലയെ സ്നേഹിക്കട്ടോ. ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കില്ല, പോട്ടെ, പിന്നെ കാണാട്ടോ.
അടുത്തായി ശ്രീ നമ്മുടെ ഇരിങ്ങാലക്കുടക്കാരൻ ശ്രീ ഇന്നസെന്റ് ആണല്ലോ. എന്റെ അമ്മേ, എന്നാരും ഇവിടെ ഒന്നും പറഞ്ഞു കേട്ടില്ല. ഇപ്പൊ പുതിയ പിള്ളേരല്ലേ, ഓ ശബ്ദത്തിന് കുറച്ചടവുണ്ട്. അതെ, ഒന്ന് സൂക്ഷിച്ചു നോക്കിക്ക്. അല്ല, അത് ഈ സ്റ്റാൻഡിലായ കാരണല്ല, അത് അല്ലെങ്കിൽ അങ്ങനെയാണ്. ഓ പോട്ടെ, പിന്നെ കാണാട്ട. ഒരു ചെറിയ കുട്ടി ഒരു പാട്ട് പാടുന്നു. ഒരു ചെറിയ കുട്ടി ഒരു പാട്ട് പാടുന്നത് എങ്ങനെ?
പച്ചപ്പനന്തത്തെ പൊന്നാര പൂമുത്തേ പൂന്തെല്ലിൽ പാകരലേ, ഒച്ചയ്ക്ക് നീ എന്റെ പച്ചവാഴത്തപ്പിൽ കൊഞ്ചുവ കൊഞ്ചുവ പൊൻകരളേ. എനിക്കറിയില്ലേ, ഞാൻ പോവാ.
Thank you. ഇത്ര നേരം സഹിച്ചല്ലോ.
ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ താനോട് കിടന്ന് ഇച്ച ഇഞ്ഞ പച്ച എന്ന് വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ കാറിൽ വരും, ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. അഹങ്കാരം കൊണ്ട് പറയലട. അത് വേണ്ട, മത്തങ്ങ തലിയ നിങ്ങൾ വേണ്ട, നിങ്ങോട്ട് വരൂലേ? അടുത്തായിട്ട് കൊച്ചിൻ ഹനീഫ. കൊച്ചിൻ ഹനീഫയും ജാക്കിന് ഇഷ്ടമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. താക്കോൽ എടുക്കുമ്പോ നിനക്കറിയാലോ? അറിയാം. താക്കോൽ എടുക്കുമ്പോ അത് നിന്റെ കയ്യിൽ കാണൂല്ലോ. കാണും. അതെടുത്ത് ഒളിപ്പിച്ച് വെക്കാനാ ഞാൻ പറഞ്ഞത്. ഒളിപ്പിച്ച് വെക്കണേ. അപ്പൊ ഇതുവരെ നിന്നോട് തെറ്റാണ് പറഞ്ഞത്? താക്കോൽ ഒളിപ്പിച്ച്. നീ പോണ പത്തൊക്കെ തലേ, നീ പോണ. അടുത്തത് ലാൽ.
മനസ്സിൽ കുഴുക്കണ പെണ്ണ് സഗറായി പാടുന്നു കണ്ണ്, തബല പൊറുക്കണ കൂട്ട് സാരംഗി തേടുന്നു കൂട്, നിന്നെ കാണുമ്പോ ഇല്ലാവടാ.
അടുത്ത നെടുമുടി വേണു.
ആ ചിലങ്കയിലെ ഓരോ മണിയും ആ കുട്ടി എത്ര കാലം കൊണ്ടുണ്ടാക്കിയതാണെന്ന് അറിയോ തനിക്ക്? അതിനുള്ളിൽ മൂന്നക്ഷരം എന്ന് പറഞ്ഞ സാധനം വേണം. അത് തനിക്കുണ്ടോ നീലകണ്ഠ? മാപ്പാക്കണം, അറിയാതെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാപ്പാക്കണം.
അടുത്തായി രാക്ഷസ രാജാവ് എന്ന സിനിമയിലെ കലാഭവൻ മണിയുടെ ഒരു വില്ലൻ കഥാപാത്രം നോക്കാം.
മിടുക്കൻ, മിടുമിടുക്കൻ. നീ രാമനും രാക്ഷസനും മനുഷ്യനും ഒക്കെ ചേർന്ന് കളിക്കുക കളിക്കി. പക്ഷേ മൂന്നാം ക്ലാസ്സിൽ 3 കൊല്ലം തോറ്റ എന്റെ തലരെ ബുദ്ധി IPS നിന്റെ തലക്കിരട കമ്മീഷണറെ. മാർക്കറ്റിൽ തേങ്ങ മോഷ്ടിക്കുന്ന ഗുണശേഖരൻ ഇപ്പൊ MLA, മന്ത്രിയായി, കോടീശ്വരനായി. പണം അതാണ് എന്റെ ഈശ്വരൻ. അതിനുവേണ്ടി എന്തും ചെയ്യും, ആരും കൊല്ലും. എനിക്കൊരു പുല്ല് ചെയ്യാൻ കമ്മീഷണറെ. കാണണോ നിനക്ക് ഗുണശേഖരന്റെ ബുദ്ധി? അടുത്തായി നടേശൻ എന്ന വില്ലൻ കഥാപാത്രം. ഇപ്പൊ നിങ്ങൾ വായിച്ച വേദപുസ്തകത്തിലെ ആ കള്ളനും ദുഷ്ടനും അധർമ്മിയും ശത്രുവും ഞാൻ തന്നെയാ. പേര് നടേശൻ.
അനുകരിക്കാൻ പോകുന്നത് ജിനു ജോസഫിന്റെ വോയിസ് ആണ്. അഞ്ചാം പാതിര, ഭീമന്റെ വഴി, പിന്നെ ഇന്റർവ്യൂ സോങ്സ് തൊട്ടുള്ള ഒരു ഡയലോഗാണ് ജിനു ജോസഫിന്റെ.
ഇത് പിള്ളേര് പറഞ്ഞ പോലെ ഇലുമിനാറ്റിയാണ്. എടോ അൻവറെ, താനിതിന്റെ റൈറ്റും റോങ്ങും ഒക്കെ പിടിച്ചോണ്ടിരിക്കാൻ പോവാണ്. എന്റെ മാഡം, നമ്മളൊക്കെ എത്ര നാളായിട്ട് ഈ സർവീസിൽ കയറിയിട്ട് ഇവരോടൊക്കെ ചോദിക്കേണ്ട രീതിയിൽ വേണം ചോദിക്കാൻ. വിനായകനും ഞാനും ഒക്കെ പഴയ പ്ലേയേഴ്സാണ്. എടാ ഭീമ, രണ്ട് ഇഷ്ടിക മാറ്റി വെക്കാൻ പറഞ്ഞപ്പോഴേക്ക് നീ അവിടെ പിടിച്ചങ്ങ് നികത്തിയല്ലേ. ഡാഡി എങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
Thank you. അടുത്തായിട്ട് ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നത് പൂജപ്പുരവിയുടെ വോയിസാണ്. പൂജപ്പുരവിയുടെ കിലുക്കം, പിന്നെ പഴയ ഡയലോഗുകളാണ്.
எனக்கு ஒண்ணுமே புரியலையே. உங்ககிட்ட நடக்கிறாரு வைக்கும் கொடுக்கும் ஐயோ, நான் ரொம்பவுமே பண்ணலே அண்ணவா முருகா.
Thank you. അടുത്തായിട്ട് ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നത് ഷെയ്ൻ നിഗത്തിന്റെ കുമ്പളങ്ങി നൈറ്റ്സിലെ വോയിസാണ്.
മുതലെടുക്കണ സജി, താൻ പിന്നെ വലിയ പണിക്കാരനാണല്ലേ. താനാ തമിഴനെ ഓസിയിട്ടല്ലടോ ജീവിക്കണേ. നന്നാവൂല സജി. എടോ, നെക്കിലൊരു കിസ് അടിച്ചോട്ടെ. എന്താടാ ഇത് കഥകളി പദോ?
Thank you. അടുത്തായിട്ട് ലാലുലക്സിന്റെ ചില